നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഷെയ്ഖ് മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവ് പദവിയിൽ നിന്നും മാറ്റി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. പുതിയ അധ്യയന വർഷത്തിലെ പാഠപുസ്തകങ്ങളിലാണ് ചരിത്രം മാറ്റിയെഴുതിക്കൊണ്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ. അവാമി ലീഗിനെ അപ്രസക്തമാക്കുന്ന പുതിയ സർക്കാരിന്റെ നടപടികളുടെ തുടർച്ചയാണ് പാഠപുസ്തകങ്ങളിലെ മാറ്റത്തിൽ പ്രതിഫലിക്കുന്നത്. പ്രൈമറി, സെക്കൻഡറി ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ബംഗബന്ധു എന്നറിയപ്പെടുന്ന മുജിബുർ റഹ്മാനെ പരിപൂർണമായി ഒഴിവാക്കിയിരിക്കുന്നത്. രാഷ്ട്രപിതാവെന്ന മുജിബുർ റഹ്മാന്റെ വിശേഷണവും ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് മേജർ സിയാവുർ റഹ്മാനാണെന്നാണ് പുസ്തകങ്ങളിലുള്ളത്. 1971 മാർച്ച് 26-ന് സിയാവുർ റഹ്മാൻ ആദ്യം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. അടുത്ത ദിവസം മുജിബുർ റഹ്മാന് വേണ്ടി പ്രഖ്യാപനം ആവർത്തിച്ചുവെന്നും പുതിയ പാഠപുസ്തകങ്ങൾ പറയുന്നു. കാലങ്ങളായുള്ള ചരിത്രത്തെയാണ് കരിക്കുലം കമ്മിറ്റി പൊളിച്ചെഴുതിയിരിക്കുന്നത്. അതിശയോക്തിപരമായ കാര്യങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയാണ് പുനരവലോകനമെന്ന് ഗവേഷകനും എഴുത്തുകാരനുമായ രക്കൽ രാഹ അഭിപ്രായപ്പെട്ടു. കരിക്കുലം കമ്മിറ്റിയും ഇതേ വാദം ആവർത്തിച്ചിട്ടുണ്ട്. മുജിബുർ റഹ്മാന്റെ ഇളയ മകളും പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടിയാക്കിയതിന് പിന്നാലെ തുടങ്ങിയ രാഷ്ട്രീയ നീക്കമാണ് പാഠപുസ്തക പരിഷ്കരണത്തിലൂടെ പുറത്തു വന്നത്. രക്തസാക്ഷി ദിനത്തിലെ പൊതു അവധി റദ്ദാക്കിയും കറൻസികളിലെ ചിത്രങ്ങൾ നീക്കിയും ഇടക്കാല സർക്കാർ മുജിബുർ റഹ്മാനോടുള്ള രാഷ്ട്രീയ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബംഗ്ലാദേശിലുണ്ടായ ഈ നീക്കത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഇന്ത്യ കേന്ദ്രീകരിച്ചും സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ഭരണകൂടത്തിന്റെ കീഴിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെയും എപ്പോൾ വേണമെങ്കിലും വെട്ടിമാറ്റാമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ ആശങ്ക ജനം പണ്ടേ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കാരണം പല ചരിത്രങ്ങളെയുമാണ് അവർ തിരുത്തി കുറിച്ചിട്ടുള്ളത്. അവരുടെ പൂർവികരെ ഇന്ത്യയിൽ പ്രതിഷ്ഠിക്കാനുള്ള എല്ലാ കളികളും ഇതിനോടകം കളിച്ചു കഴിഞ്ഞു. നാളെ ഗാന്ധിജിയുടെ സ്ഥാനത്ത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി വീർ സവർക്കറെ പ്രതിഷ്ഠിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.